മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ച് വാർത്താ കച്ചവടക്കാർ ആ ഉൽപ്പന്നം എങ്ങനെയാണ് സൃഷ്ടിക്കുന്നതെന്ന് ദേ ഇതൊന്ന് കണ്ടു നോക്കിയേ. ഏഷ്യാനെറ്റിൻ്റെ വാർത്തയാണ്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിട്ടുള്ള കെ കെ രാഗേഷ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി നിയമിതനായതോടെ അദ്ദേഹം ആ ചുമതലയിലേക്ക് പോയി ഈ പദവി ഒഴിഞ്ഞു. ഒഴിവ് വന്ന പദവിയിലേക്ക് അടുത്തതാര്? അതിനെ സംബന്ധിച്ച് ഏഷ്യാനെറ്റിൻ്റെ ഏതോ ഒരു മാപ്രയുടെ വിലയിരുത്തലാണ്. ആ വിലയിരുത്തൽ ഒരു ബഹു കോമഡിയുണ്ട്. ഇവരൊക്കെ ആയിരിക്കുമോ? അതിനെ സംബന്ധിച്ച് ഉറപ്പില്ല, വ്യക്തതയില്ല, സ്ഥിരീകരണമില്ല, പക്ഷേ വാർത്തയാണ്. ആഹാ, എത്ര മനോഹരമാണ് കേരളത്തിലെ പിണറായി വാർത്തകൾ.
ആരായിരിക്കും മുഖ്യമന്ത്രിയുടെ പുതിയ പ്രൈവറ്റ് സെക്രട്ടറി? ചില പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്, ഒന്നിനും പക്ഷേ സ്ഥിരീകരണമില്ല. ഇപ്പോൾ കേൾക്കുന്ന പേരുകളുടെ സാധ്യതകൾ ഇങ്ങനെയൊക്കെയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട എം വി ജയരാജൻ മുഖ്യമന്ത്രി സർക്കാരിൻ്റെ ഒരു കാലത്ത് പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹം സെക്രട്ടേറിയറ്റ് അംഗമായതിനാൽ അധിക ചുമതലയ്ക്ക് പരിഗണിക്കപ്പെടുമോ എന്നതിൽ സംശയമുണ്ട്. പക്ഷേ അദ്ദേഹത്തിനും സാധ്യത കൽപ്പിക്കുന്നു. ആർ മോഹനൻ, മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ആർ മോഹനെ പ്രൈവറ്റ് സെക്രട്ടറിയാക്കാൻ സാധ്യതയുണ്ട്. പി ശശി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. പി ശശിക്ക് പ്രൈവറ്റ് സെക്രട്ടറിയുടെ കൂടി ചുമതല നൽകുമോ എന്ന ചോദ്യവും ഉയരുന്നു. കെ എം എബ്രഹാം മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്, പിണറായിയുടെ വിശ്വസ്തനാണ്. എങ്കിലും ഇപ്പോൾ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവ് ഹൈക്കോടതി ഇട്ടു. ആരോപണത്തിന് നിഴലിൽ നിൽക്കുന്നതിനാൽ സാധ്യത കുറവാണ്. ഏറ്റവും സാധ്യതയുള്ള ഒരാൾ വി വേണുവാണ്, മുൻ ചീഫ് സെക്രട്ടറിയാണ്. വി വേണുവിൻ്റെ പേരും സജീവ പരിഗണനയിലുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ സ്ഥാനം ഏറ്റെടുക്കുന്നതിൽ വേണുവിന് താല്പര്യമില്ല. അദ്ദേഹം മറ്റ് ചുമതലകളൊന്നുമില്ലാതെ സ്വതന്ത്രനായി നീങ്ങാൻ തീരുമാനിച്ചിരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് വി വേണു അത് അങ്ങനെ ഒരു നിർദ്ദേശം വന്നാൽ സ്വീകരിക്കുമോ എന്ന കാര്യം അറിയില്ല.
കേരളത്തിലെ മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാവിനെ ചുറ്റിപ്പറ്റി വാർത്താ കച്ചവടക്കാർ ഈ ഊഹാപോഹം സൃഷ്ടിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടാകില്ലെന്നേ. ഉറപ്പില്ലാത്തൊരു കാര്യം, സ്ഥിരീകരണമില്ലാത്തൊരു കാര്യം, ഔദ്യോഗിക അറിയിപ്പില്ലാത്തൊരു കാര്യം, അതിനെ സംബന്ധിച്ച് എന്തിനാണ് ഊഹാപോഹങ്ങൾ സൃഷ്ടിക്കുന്നത്? വെറുതെ ആൾക്കാർക്കിടയിലേക്ക് ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുക എന്നതിനപ്പുറം വാർത്ത എന്നാൽ എന്താണ് എന്നുള്ള ബേസിക് പോലും മറന്നു പോവുകയാണ്. സംഭവിക്കുന്ന കാര്യങ്ങളെ അതേപടി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പരിപാടിയാണ് മാധ്യമപ്രവർത്തനം. ഇതങ്ങനെയല്ല. പിണറായി എന്ന ബ്രാൻഡിനെക്കുറിച്ച് എല്ലാ ദിവസവും എന്തെങ്കിലും വാർത്ത വേണം. പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് അറിയാലോ, സംഘപരിവാർ മുതലാളി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ആയതോടുകൂടി എല്ലാ ദിവസവും പിണറായിയെക്കുറിച്ചുള്ള വാർത്ത മസ്റ്റാണ്. അതുകൊണ്ടാണ് അവർ തന്നെ എം വി ജയരാജനിൽ തുടങ്ങി നേരത്തെ റിട്ടയറായ ചീഫ് സെക്രട്ടറി വേണുവിൻ്റെ പേര് വരെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിട്ട് ഇവർ അങ്ങ് പ്രഖ്യാപനം നടത്തുന്നത്. എന്നിട്ട് അതിനോടൊപ്പം വാർത്ത തെറ്റാകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ സ്ഥിരീകരിച്ച് കൊടുത്തതല്ല എന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും കഴിഞ്ഞ കാലങ്ങളിൽ ഇതുപോലെ ആധികാരികമായി കൊടുത്തിരുന്ന വാർത്തകളെ നല്ല നല്ല പൊങ്കാലകൾ ഇട്ടതോടുകൂടി ഇപ്പോൾ സ്ഥിരീകരണമില്ല, ഉറപ്പില്ല, അറിയിപ്പില്ല എന്ന രീതിയിലൊക്കെ വാർത്ത കൊടുക്കുന്ന നിലയിലേക്കെങ്കിലും എത്തി. എന്നിരുന്നാലും ആ വാർത്ത നമുക്ക് വിടാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെയാണ് ഈ നാട്ടിൽ പല വാർത്തകളും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. വാർത്താ കച്ചവടത്തിന് പിണറായി എന്ന ബ്രാൻഡിന് മാർക്കറ്റ് ഉള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങളോ വിടുവായത്തരങ്ങളോ തോന്നലുകളോ ഭാവനകളോ സൃഷ്ടിച്ചിറക്കുക, കച്ചവടം ചെയ്ത് രാജീവ് മുതലാളിക്ക് പൈസ ഉണ്ടാക്കുക, ഇതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇതാണ് ഇന്ന് ഈ നാട്ടിൽ നടക്കുന്ന യഥാർത്ഥ വാർത്താ കച്ചവടം. ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥിരീകരണവുമില്ലാതെ ഞങ്ങൾക്ക് തോന്നി എന്നുള്ളതിലേക്ക് ഞങ്ങൾ തന്നെ ചിലരെ അങ്ങ് പ്രഖ്യാപിക്കുന്നു. ഇതിനെയും നിങ്ങൾ മാധ്യമ പ്രവർത്തനം, മാധ്യമധർമ്മമെന്ന് കണ്ടോളണം. നേരോടെ നിർഭയം നിരന്തരം സ്ഥിരീകരണമില്ലാത്ത വാർത്തകൾ അടിച്ചിറക്കുന്ന വല്ലാത്ത തരം മാധ്യമധർമ്മം കണ്ടോളൂ.